നമസ്കാരം. ദീപ്തമായ ഈ സായം സന്ധ്യയിൽ എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നല്ല ശീലങ്ങളാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അഹങ്കാരം. നല്ല ശീലങ്ങൾ ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാരിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും നേടിയെടുക്കേണ്ടതുണ്ട്. സന്തോഷം ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ധനമാണ്. ലോകത്തിൽ ഏറ്റവും വലിയ ധനമാണ് സന്തോഷം. ബാക്കി എന്തൊക്കെ ധനം കയ്യിലുണ്ടെങ്കിലും സന്തോഷമെന്ന ധനമില്ലെങ്കിൽ ആ ജീവിതം വെറുതെ തന്നെ. ധാർമ്മിക പ്രവൃത്തികളിലൂടെ സന്തോഷമെന്ന ധനത്തെ നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ദാനത്തെ നല്ല സുഹൃത്തായി ഭാരതീയ മഹത് ഗ്രന്ഥങ്ങൾ പറയുന്നു. ദാനം കൊണ്ടുണ്ടാകുന്ന പുണ്യം ഒരാളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നു. തനിക്കുള്ളത് അതില്ലാത്തവരുമായി പങ്കുവയ്ക്കുക എന്നത് വളരെ പുണ്യകരമായൊരു പ്രവൃത്തിയാകുന്നു. ദാനം ചെയ്യുന്നതിനനുസരിച്ച് ഒരാളുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. വിദ്യാദാനം, അന്നദാനം, വസ്ത്രദാനം ഇവയെല്ലാം പ്രധാനപ്പെട്ട ദാനങ്ങളാകുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ലോകം വെറുമൊരു രൂപമാണ്, അത് യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം ദൈവമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കാമനാശനായ ശുദ്ധകർമ്മണി നമഃ ശിവായ. സാമഗാനജായമാനശർമ്മണി നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണി നമഃ ശിവായ. സാമജാസുരാംഗലബ്ധചർമ്മണി നമഃ ശിവായ. കാമനാശനായ ശുദ്ധകർമ്മണി നമഃ ശിവായ. സാമഗാനജായമാനശർമ്മണി നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണി നമഃ ശിവായ. സാമജാസുരാംഗലബ്ധചർമ്മണി നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ശ്രീ പരമേശ്വരന്റെ പരമാത്മഭാവത്തെയും മായായുക്തമായ ഈശ്വരഭാവത്തെയും ദേവതാഭാവത്തെയും വിവരിക്കുന്ന കൃതിയാണ് ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം. സ്വർണത്തിൻ്റെ പ്രകാശത്തെയും പ്രകാശിപ്പിക്കുന്ന ശരീരത്തോടു കൂടിയ ശ്രീ പരമേശ്വരനെ നമസ്കരിക്കുന്നു. ഗജാസുരന്റെ ചർമ്മത്തെ വസ്ത്രമാക്കിയ ശ്രീ പരമേശ്വരനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഏഴാം ശ്ലോകം. കാമനാശനായ ശുദ്ധകർമ്മണേ നമഃ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമഃ ശിവായ. സാമഗാനത്താൽ ജനിക്കുന്ന ആനന്ദത്തോടു കൂടിയവനായിക്കൊണ്ട് നമസ്കാരം. ഒന്നുകിൽ വേദജ്ഞന്മാരിൽ നിന്ന് സാമഗാനം കേൾക്കുന്നതിലൂടെ ആനന്ദിക്കുന്നവൻ, അഥവാ സകല നൃത്തങ്ങളുടെയും സംഗീതത്തിൻ്റെയും ആദിമ സ്രോതസ്സായ ഭഗവാൻ സാമഗാനം ചെയ്യുകയാണ്. അവൻ്റെ ഗാനമാണ് സാമം. അങ്ങനെ സാമഗാനം ചെയ്യുന്നതിലൂടെ ജായമാനമാകുന്ന, ജനിക്കുന്ന ശർമ്മത്തോട് ആനന്ദത്തോടു കൂടിയവൻ, അങ്ങനെയുള്ളവന് നമസ്കാരം. തുടർന്ന് ഹേമകാന്തി ചാകചക്യവർമ്മണേ നമ ശിവായ സാമജാസുരംഗലബ്ധ ചർമ്മണേ നമ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണേ, ഹേമം സ്വർണമാണ്, ഹേമകാന്തി സ്വർണത്തിൻ്റെ കാന്തി. സ്വർണത്തിൻ്റെ കാന്തിയാൽ കാന്തിയുടെ ചാക്കഭാവം, ചാക്കം ശോഭ, പ്രകാശം, സ്വർണശോഭയുടെ പ്രകാശം, അതിന് തുല്യമായ അഥവാ അതിനെപ്പോലും പ്രകാശിപ്പിക്കുന്ന, അതാണ് ഹേമകാന്തി ചാകചക്യ. അങ്ങനെയുള്ള വർമ്മത്തോട് തൊലിയോട് കൂടിയവൻ. ഇപ്പം ഭഗവാന്റെ ശോഭയെ പറയുകയാണ്. അങ്ങേയറ്റം ശോഭിക്കുന്ന സ്വർണത്തിൻ്റെ പ്രകാശം, ആ പ്രകാശത്തെ പോലും പ്രകാശിപ്പിക്കുന്ന അംഗകാന്തിയോട് കൂടിയവൻ, അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് സാമജാസുരംഗലബ്ധ ചർമ്മണേ നമ ശിവായ. സമഭാവം, സമഭാവത്തിൽ സഞ്ചരിക്കുന്ന ആന, ആ ആനയാകുന്ന അസുരൻ എന്ന് പറഞ്ഞാൽ ഗജാസുരൻ. ഗജാസുരനിൽ നിന്റെ അംഗം, ശരീരാംഗം, ആ ശരീരാംഗത്തിൽ നിന്ന് ലഭിച്ച ചർമ്മത്തോടു കൂടിയവൻ എന്ന് വെച്ചാൽ അർത്ഥം, ഇത് പുരാണത്തിൽ പ്രസിദ്ധമായ ചരിത്രമാണ്, ശിവപുരാണത്തിൽ നമുക്കിത് പഠിക്കാം. ഗജാസുരനിൽ നിന്ന് ശിവൻ അവൻ്റെ ചർമ്മത്തെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് ആ ആനത്തോലുടുത്ത് നടക്കുകയാണ്. ആനത്തോലുടുത്തവൻ, ഗജാസുരൻ്റെ ചർമ്മത്തെ വസ്ത്രമാക്കി ധരിച്ചവൻ, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം.
തുടർന്ന് ജന്മമൃത്യുഘോര ദുഃഖഹാരിണേ നമ ശിവായ ചിന്മയൈകരൂപദേഹധാരിണേ നമ ശിവായ മന്മനോരഥാവപൂർത്തികാരിണേ നമ ശിവായ സന്മനോഗതായ കാമവൈരിണേ നമ ശിവായ. ഈ ഒരു നക്ഷത്രമാലിക ഓരോ ശ്ലോകത്തിലും തന്നെ സുന്ദര പദാവലികളെ കൊണ്ട് ഹൃദ്യമായൊരു കൃതിയാണ്. എന്ന് മാത്രമല്ല, ശിവൻ്റെ പാരമാർത്ഥികമായ പരമാത്മഭാവത്തെയും മായായുക്തമായ ഈശ്വരഭാവത്തെയും അതുപോലെ ദേവതാഭാവത്തെയും ഒരുപോലെ ഇവിടെ വിവിധ നാമങ്ങളിലൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അവയെ ശ്രദ്ധയോടുകൂടി നമ്മൾ അനുസന്ധാനം ചെയ്യുമ്പോൾ ശിവഭഗവാൻ എന്നുള്ള ദേവതാഭാവവും അതിനുപരി മായായുക്തമായ ഈശ്വരൻ എന്നുള്ള ഭാവവും മായയ്ക്കുമുപരിയുള്ള കേവലമായ പരമാത്മാവെന്ന ഭാവവും മൂന്നും ഒരുപോലെ നമ്മുടെ മുമ്പിൽ വർണ്ണിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ പദവും നല്ലപോലെ അനുസന്ധാനം ചെയ്ത് മുന്നോട്ട് പോയാൽ പാരമാർത്ഥികമായ സത്യത്തെയും ഈശ്വരഭാവത്തെയും ദേവതാ സങ്കല്പങ്ങളെയും ഒക്കെ സുവ്യക്തമായി മനസ്സിലാക്കിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു കൃതിയായിട്ട് ഇത് തീരും. ആ രീതിയിൽ അനുസന്ധാനം ചെയ്യാമെന്ന് മാത്രം പറഞ്ഞ് തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാമെന്ന് പറയുകയാണ്.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
അഞ്ചു വിളക്കുകളുടെ നാടെന്നാണ് ചങ്ങനാശ്ശേരി അറിയപ്പെടുന്നത്. തൊള്ളായിരത്തി എൺപതാം ആണ്ടിൽ വേലുത്തമ്പി ദളവ സ്ഥാപിച്ച അഞ്ചു വിളക്കുകളാണ് ചങ്ങനാശ്ശേരിക്ക് ഈ പെരുമ സമ്മാനിച്ചത്.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാവസായിക ഇടങ്ങളിലൊന്നായ ചങ്ങനാശ്ശേരി ചന്ത ദളവ സ്ഥാപിച്ച ഈ വിളക്കിനോട് ചേർന്ന് തന്നെ ഒരു കാലത്തെ ജലഗതാഗതങ്ങളുടെ രാജകീയ സ്മൃതികളിൽ ഉറങ്ങി ബോട്ടുജെട്ടിയും കാണാം. ഇന്നും ആലപ്പുഴയിലേക്കുള്ള ജലഗതാഗതങ്ങളിൽ ഈ ബോട്ടുജെട്ടി സജീവമാണ്. വേലിയേറ്റങ്ങളുടെയും വേലിയിറക്കങ്ങളുടെയും ജലതരംഗ താളങ്ങളിൽ എവിടുന്നോ യാത്ര ചെയ്തു വന്ന പായൽക്കൂട്ടങ്ങളാണ് കടവ് നിറയെ. ഈ ഋതുവിന്റെ സ്നേഹസ്പർശത്താൽ അവ നോക്കത്താ ദൂരത്തോളം പൂത്തുലഞ്ഞു കിടക്കുന്നു. ചങ്ങനാശ്ശേരി നഗരത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അകലെയായി നിലകൊള്ളുന്ന സന്താനഗോപാലം ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് പറയാനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായും ചങ്ങനാശ്ശേരിയുടെ പൂർവ്വചരിത്രവുമായും ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രം ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്നുള്ളവർ ഏറ്റെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തിയെന്നും ചരിത്രം വ്യക്തമാക്കുന്നു. പുഴവാത് ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ അമ്പാടി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ഓരോ അമ്മമാരും യശോദമാരാകുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ണിക്കണ്ണന്മാരാകുന്നു. ദ്വാപരത്തിൽ അമ്പാടിയിലെ ഓരോ പരമാണുവും ഭഗവാന്റെ പാദസ്പർശത്താലും കൃഷ്ണമുരളികയുടെ നാദത്തിലലിഞ്ഞും ആനന്ദത്തിൽ ആറാടിയതുപോലെ തന്നെ ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും അപാരമായ ശാന്തിയിലേക്ക് നയിക്കുന്ന പുണ്യദർശനം തന്നെയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങൾ സന്താനഗോപാലമൂർത്തി ക്ഷേത്ര ദർശനം കൊണ്ട് പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് സന്താന സൗഭാഗ്യം തന്നെയാണ്. സന്താന സൗഭാഗ്യം തേടി ഭഗവാന് മുന്നിൽ പ്രാർത്ഥനകൾ നടത്തുവാനെത്തുന്ന ദമ്പതിമാർക്ക് ഈ ക്ഷേത്രം കാരുണ്യത്തിന്റെ യമുനാതീരം തന്നെയാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ ജന്മം കിട്ടുന്ന കുഞ്ഞുങ്ങളുമായി അച്ഛനമ്മമാർ ഭഗവാന് മുന്നിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാനെത്തുന്ന കാഴ്ച അത്രമേൽ അനുഗ്രഹീതമാകുന്നതും ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടു തന്നെ.
ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്ര ഒടുവിൽ ഒരു ഒത്തുചേരൽ പോലെ അത്രയ്ക്കും ആത്മീയമായ ഗൃഹാതുരതയുമായാണ് ഓരോ ദമ്പതിമാരും സന്താനഗോപാല വ്രതാനുഷ്ഠാനത്തിലൂടെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുങ്ങളുമായി ഈ തിരുസന്നിധിയിലെത്തുന്നത്. അതുകൊണ്ടുതന്നെയാണ് ഈ ക്ഷേത്രാന്തരീക്ഷത്തിലെത്തുമ്പോൾ ഓരോ അമ്മമാരും യശോദമാരാകുന്നതും കുഞ്ഞുങ്ങൾ കണ്ണനെ പോലെ ചിരിക്കുന്നതും. അപ്പോഴും ഒരു കുട്ടി കണ്ണനെ സ്വപ്നം കണ്ട് വ്രതം നോറ്റ് ഭഗവാന് മുന്നിൽ തങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന ദമ്പതിമാരെയും നമുക്ക് ക്ഷേത്രാന്തരീക്ഷത്തിൽ കാണാം. പുഴവാത് വൈകുണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ ലളിതവും മനോഹരവുമായ രൂപകൽപ്പന ആരെയും ആകർഷിക്കുന്നത് തന്നെയാണ്. ക്ഷേത്രം ഭഗവാന്റെ ശരീരം തന്നെയാണെന്ന വിശ്വാസം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ഓരോ കാഴ്ചകളും ശാന്തസുന്ദരമായ ആത്മനിർവൃതി തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരു കൈകളിലും കുഞ്ഞുങ്ങളുമായിരിക്കുന്ന ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ അമ്പാടി എന്ന് പറയുന്നത്. ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസവും വ്രതാനുഷ്ഠാനങ്ങളുമൊക്കെ നിരന്തരമായി പിന്തുടരുന്ന എല്ലാ ദമ്പതിമാർക്കും സന്താന സൗഭാഗ്യമുണ്ടാകുന്നു എന്നതാണ് ഇവിടത്തെ ഏറ്റവും വലിയ വിശ്വാസവും. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഓരോ പ്രദക്ഷിണങ്ങളും ഏതോ നിത്യമായ ശാന്തിയിലേക്ക് തന്നെ നമ്മളെ നയിക്കുന്നു. ഇവിടെ വരുന്ന ഓരോ ദമ്പതിമാരുടെയും ഹൃദയം ഒരു വൈകുണ്ഠ ദർശനം പോലെ തന്നെ പവിത്രമാകുന്നു. ചുണ്ടുകളിൽ വിഷ്ണു മന്ത്രങ്ങൾ ഉരുവിടുന്നതോടൊപ്പം തന്നെ ആത്മാവിൻ്റെ നീല സരസുകളിൽ അവർ ഒരു ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ച് ഭഗവാനിലൂടെ തന്നെ സ്വപ്നം കണ്ട്, ഭഗവാനിലൂടെ തന്നെ ജീവിച്ച്, ഭഗവാനിലൂടെ തന്നെ പ്രാർത്ഥിച്ച് സാഫല്യം നേടുന്നു.
ഇവിടെ ഭഗവാന്റെ കൃപയാൽ ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഭക്തജനങ്ങൾ ഭഗവാന് മുന്നിൽ തന്നെ സമർപ്പിക്കുന്നു. ഓരോ കുഞ്ഞിക്കാലുകളും ആദ്യമായി പിച്ചവയ്ക്കുന്നത് ഈ മണ്ണിൽ തന്നെ. ഓരോ കുഞ്ഞു കൈകളും ആദ്യമായി കൈകൂപ്പുന്നതും ഈ തിരുസന്നിധിയിൽ തന്നെ. തുടർന്ന് കുട്ടികൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന സർവ്വ പ്രാർത്ഥനകളും ഭഗവാനോട് മാത്രം തന്നെയാണ്. ഓരോ കുഞ്ഞുങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് സാക്ഷാൽ ഭഗവത് ചൈതന്യം തന്നെയാണല്ലോ. ഇവിടെ എത്തുന്ന ഓരോ കുഞ്ഞും ഭഗവാന്റെ മുരളീരവത്തിന്റെ ആനന്ദധാരയെ തിരിച്ചറിഞ്ഞ് അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തുമ്പോൾ, കുഞ്ഞിക്കൈകൾ ചലിപ്പിക്കുമ്പോൾ, അമ്പാടിയിലെന്ന പോലെ ഇവിടുത്തെ സർവചരാചരങ്ങളിലും കണ്ണൻ നിറയുകയായി. ഏതോ ജന്മജന്മാന്തര പുണ്യം പോലെ ഭഗവത് ചൈതന്യം നിറയുന്ന ഈ മണ്ണിൽ നിന്നൊഴുകുന്ന കാരുണ്യവർഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും മഹാപുണ്യമെന്ന് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം. വെയിലിന് മഞ്ഞ നിറമാർന്നപ്പോൾ പ്രദക്ഷിണ വഴികളിലേക്ക് വിഷ്ണുമന്ത്രങ്ങൾ നിറഞ്ഞുകൊണ്ടിരുന്നു. ഏതോ ജന്മജന്മാന്തര പുണ്യം പോലെ ഭഗവത് ചൈതന്യം നിറയുന്ന ഈ മണ്ണിൽ നിന്നൊഴുകുന്ന കാരുണ്യവർഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും മഹാപുണ്യമെന്ന് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം.
കരുണ ചൈവാനന്ദു താമസം krishna കരുണ ചൈവാനന്ദു
ശ്യാമസന്ധ്യയാണിനി. കണ്ണന്റെ നീലിമയാർന്ന പ്രകൃതിയിലേക്ക് ശാന്തിയുടെ പ്രകാശനാളങ്ങൾ തെളിഞ്ഞു തുടങ്ങി. ഓരോ നാളങ്ങളും തെളിയുന്നത് മനസ്സിന്റെ അന്ധകാരങ്ങളിലേക്ക് തന്നെയാണ്. ഈ ഭഗവത് പ്രകാശം തന്നെയാണ് ആത്മാവിലേക്കുള്ള പ്രകാശവഴികളാകുന്നതും. ഇന്ദ്രിയങ്ങളെ ഭഗവാനു മുന്നിൽ സമർപ്പിച്ച് ആത്മബോധങ്ങളിൽ ഭഗവത് പ്രാർത്ഥനകൾ നിറച്ച് കർമ്മവീഥികളെ ശുദ്ധവും നിത്യവും സത്യവുമാക്കുകയെന്നത് തന്നെയാണ് ഓരോ ഭക്തനും ചെയ്യേണ്ടത്.